നിസ്കരിക്കാൻ കഴിയൂലെങ്കിൽ ചെരിഞ്ഞു കിടന്നുകൊണ്ടോ മലർന്നു കിടന്നുകൊണ്ടോ ഏതെങ്കിലും രൂപത്തിലാണോ നിനക്ക് പറ്റുന്നതെങ്കിൽ ആ രൂപത്തിൽ നീ നിസ്കാരം നിർവഹിക്കണേ. അതിനൊന്നും പറ്റാത്ത കണ്ടീഷനിലാണ് നീ ഉള്ളതെങ്കിൽ നീ നിസ്കാരത്തെ മനസ്സിൽ സങ്കൽപ്പിക്കുകയെങ്കിലും ചെയ്യണമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. നമ്മൾ എത്ര നിസ്കാരമാണ് ഒരു കാരണവുമില്ലാതെ നമ്മൾ കളാക്കി കളഞ്ഞത്. അള്ളാന്റെ കോടതിയിലെത്തുമ്പോ എന്ത് മറുപടിയാ നമുക്ക് പറയാനുണ്ടാകുക? എനിക്ക് തലവേദന ആയിരുന്നു പടച്ചോനെ, ചെറിയൊരു പനി ഉണ്ടായത് കൊണ്ടാ ഞാൻ നിസ്കരിക്കാതിരുന്നത്. ഇനി ഒരു അസുഖവുമില്ലെങ്കിലും അസുഖമുള്ള ആളെ കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നത് കൊണ്ടാ എനിക്ക് നിസ്കരിക്കാൻ കഴിയാതിരുന്നത്. ഇതൊക്കെ അള്ളാന്റെ മുമ്പിൽ ബോധിപ്പിക്കാൻ പറ്റുന്ന കാരണങ്ങളാണ് മനുഷ്യന്മാരെ. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റുള്ള അമലുകൾക്കൊക്കെ നമുക്ക് ന്യായം പറയാനുണ്ട്. അള്ളാഹു അതൊന്നും എല്ലാവർക്കും നിർബന്ധമാക്കിയ അമലുകളൊന്നുമല്ല. നിസ്കാരം എന്ന് പറയുന്നത് എല്ലാവർക്കും നിർബന്ധമായ ബാധ്യതയാണ് നിസ്കാരം. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും മേൽ നിർബന്ധമായ ബാധ്യതയാണ് നിസ്കാരമെന്നുള്ളത്. ഹജ്ജ് എല്ലാവരെയും ബാധിക്കുന്ന വിഷയമല്ല. ഹജ്ജ് ബാധിക്കുന്നത് സാമ്പത്തികമായ ശേഷിയുള്ളവർക്കാണ്. സക്കാത്ത് ബാധിക്കുന്നത് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്കാണ്. മറ്റുള്ള കർമ്മങ്ങളൊക്കെ നോമ്പിന്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് എല്ലാവരെയും ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ നിസ്കാരത്തിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നിസ്കാരത്തെ പറ്റി ചോദിക്കാതെ വെച്ച കാൽ മുന്നോട്ടെടുത്ത് വെക്കാൻ സമ്മതിക്കുകയില്ലെന്ന് പരിശുദ്ധ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മാത്രമല്ല മുഅ്മിനേ, ഒരു മുഅ്മിനായ മനുഷ്യനെയും കാഫിറായ മനുഷ്യനെയും വേർതിരിക്കുന്ന അമൽ നിസ്കാരമാണെന്ന് ഷഫീഉന വഹബീബുന മുഹമ്മദും മുസ്തഫ. വളരെ ഗൗരവപ്പെട്ട അമലാണ് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ വാർഷികത്തിലാണ് നമ്മളുള്ളത്. നമ്മളൊരു പ്രതിജ്ഞയെടുക്കണം. എൻ്റെ ജീവിതത്തിൽ എന്നിൽ നിന്നും ഖളാ ആയി പോയിട്ടുള്ള മുഴുവൻ നിസ്കാരങ്ങളും ഞാൻ നിസ്കരിച്ച് വീട്ടുക തന്നെ ചെയ്യുമെന്ന്. എത്ര നിസ്കാര ഖളാ ചെയ്ത് പോയതെന്ന് അറിയില്ല മൊയ്യർ, എന്തെന്ന് ചെയ്യാം എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ അതിന് നമുക്ക് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. എത്ര നിസ്കരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഖളാ ആയി പോയ നിസ്കാരത്തിന് അത്രക്ക് പോയിട്ടുണ്ടാവും നിനക്ക് ബോധ്യപ്പെടുന്നത്. അതുവരെ നിസ്കരിക്കന്നെ, വേറെ മാർഗമൊന്നുമില്ല, വേറെ മാർഗമൊന്നുമില്ല. നിസ്കാരത്തിന് നിസ്കാരം കൊണ്ട് തന്നെ അതിനെ പരിഹരിക്കാൻ മാർഗമുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.